മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. അരൂർ ഇടപ്പള്ളി ദേശീയപാതയിൽ വാഹനാപകടമുണ്ടായിരിക്കുന്നു. മീൻ കയറ്റി വന്ന ലോറി ക്രെയിനിൽ ഇടിച്ചു കയറിയാണ് വാഹനാപകടമുണ്ടായിരിക്കുന്നത്. അരൂർ ഇടപ്പള്ളി ദേശീയപാതയിൽ കണ്ണാടിക്കാടാണ് വാഹനാപകടമുണ്ടായിരിക്കുന്നത്. പുലർച്ചെ 5 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ക്രെയിൻ ഡ്രൈവർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ നിലവിൽ ഡ്രൈവർ ചികിത്സയിലാണ്. അരൂർ ഇടപ്പള്ളി ദേശീയപാതയിലാണ് വാഹനാപകടമുണ്ടായത്. മീൻ കയറ്റി വന്ന ലോറി ക്രെയിനിൽ ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. പുലർച്ചെ 5 മണിയോടെയായിരുന്നു അപകടം. ക്രെയിൻ ഡ്രൈവർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. നിലവിൽ ഡ്രൈവർ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരൂർ ഇടപ്പള്ളി ദേശീയപാതയിൽ കണ്ണാടിക്കാട് വാഹനാപകടമുണ്ടായിരിക്കുന്നു. മീൻ കയറ്റി വന്ന ലോറി ക്രെയിനിൽ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായിരിക്കുന്നത്. പുലർച്ചെ 5 മണിയോടെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. അപകടത്തിൽ ക്രെയിൻ ഡ്രൈവർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഡ്രൈവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരൂർ ഇടപ്പള്ളി ദേശീയപാതയിൽ കണ്ണാടിക്കാടാണ് വാഹനാപകടമുണ്ടായിരിക്കുന്നത്. മീൻ കയറ്റി വന്ന ലോറി ക്രെയിനിൽ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. പുലർച്ചെ 5 മണിയോടെയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. അപകടത്തിൽ ക്രെയിൻ ഡ്രൈവർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. മീൻ കയറ്റി വന്ന ലോറി ക്രെയിനിൽ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. പരിക്ക് പറ്റിയ ക്രെയിൻ ഡ്രൈവറെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.